വിനോദ് പായം കൂടി നമ്മോടൊപ്പം ചേരുകയാണ്, മാധ്യമപ്രവർത്തകൻ. ശ്രീ വിനോദ് പായം, ഇന്ന് മലയാളികളോട് മാറൂ എന്ന് പറഞ്ഞ് ആക്രോശിക്കുന്ന, നേരത്തെയും ഇതിന് സമാനമായ പല ഘടകങ്ങളും കർണാടകയിലെ സർക്കാരിൻ്റെ പോലീസിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മനാഫ് അത് പറയുകയും ചെയ്തതാണ്. ഇന്നിപ്പോൾ നമ്മുടെ രഞ്ജിത്ത് ഇസ്രയേലിനെ, അതായത് രക്ഷാപ്രവർത്തനത്തിനായി കേരളത്തിൽ നിന്ന് പോയ അദ്ദേഹത്തിൻ്റെ ദേഹത്ത് വരെ കൈവച്ച് തള്ളുന്ന സാഹചര്യമുണ്ടായി എന്ന് കേൾക്കുന്നു. എന്താണ് അവിടെ എന്താണ് അവിടെ ആ അർത്ഥത്തിൽ സംഭവിച്ചത് ശ്രീ വിനോദ് പായം? താങ്കളുടെ മാധ്യമപ്രവർത്തകൻ കൂടിയായുണ്ട്.
ഞാൻ ഞാനിപ്പം ഇതുവരെ ഹേമന്ത് സാറും രാജ്ഭവൻ സാറും ഒക്കെ പറഞ്ഞ് കേൾക്കുമായിരുന്നു. അതായത് ഇപ്പം സയൻറ്റിഫിക് ആയിട്ടുള്ള രക്ഷാപ്രവർത്തനം എങ്ങനെയാവണം എന്നതിനെ സംബന്ധിച്ചാണ് അവരൊക്കെ പറഞ്ഞത്. അങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് സാധ്യമായ ഇടങ്ങളിൽ നടത്തുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ കേരളത്തിൽ നിന്ന്, അതായത് മഞ്ചേശ്വരത്ത് നിന്ന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്ത് വേറെ ഏതോ ലോകത്ത് നടക്കുന്ന, വേറെ ഏതോ അനാസ്ഥയുടെ ലോകത്ത് നടക്കുന്ന ഒരു സംഭവം പോലെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ മാധ്യമങ്ങൾ ഇപ്പോൾ നമുക്ക് അർജുൻ്റെ ജീവന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് നടക്കുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ നെഗറ്റീവ് വാർത്തകൾ കൊടുക്കേണ്ട എന്ന് വെച്ചിട്ടായിരിക്കാം. പക്ഷേ നമ്മളവിടെ ഫീൽഡിൽ, അതായത് ചൊവ്വാഴ്ച മുതൽ നമ്മളുടെ ഫീൽഡിൽ ഉള്ളതാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ വന്ന് ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശാസ്ത്രീയമായിട്ടുള്ള രക്ഷാപ്രവർത്തനത്തിന് ഒരു കോർഡിനേഷൻ ആവശ്യമാണ്. നമ്മളിപ്പോൾ പൊതുവിൽ ഒരു ജില്ല, ഇപ്പോൾ കാർവാർ ജില്ല, ഉത്തര കന്നഡ ജില്ലയുടെ അധിപരായിട്ടുള്ള കളക്ടറും എസ് പിയും ആണ് അതിന് നേതൃത്വം നൽകേണ്ടത്. ഇവിടെ ഓരോ വിഭാഗവും ഓരോ കമ്പാർട്ട്മെൻറ്റായിട്ട് അവർ തമ്മിലുള്ള ഈഗോ ആണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. പോലീസിന് ഒരു തരം ഈഗോ, ഫയർ സർവീസിന് വേറൊരു തരം ഈഗോ, കളക്ടർക്ക് വേറൊരു വിഷയം, അങ്ങനെ അത്തരത്തിലുള്ള കമ്പാർട്ട്മെൻറ്റായിട്ട് ആൾക്കാർ, ആരോഗ്യ വകുപ്പിന് വേറൊരു വിഷയം, അങ്ങനെ കമ്പാർട്ട്മെൻറ്റായിട്ട് നിൽക്കുമ്പം ഇതിനെ കോർഡിനേറ്റ് ചെയ്യേണ്ട ജില്ലാ അധികാരികൾ, കൃത്യമായിട്ട് തന്നെ സൂചിപ്പിക്കാം, ജില്ലാ അധികാരികൾ. ഇപ്പോൾ ഇവിടെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഇവിടുത്തെ ഉത്തര കന്നഡ എസ് പി നാരായണ നാരായണ സാറ്, അദ്ദേഹം പിന്നെ ഫേസ്ബുക്കിൽ അദ്ദേഹത്തിൻ്റെ ഈ സെൽഫിയൊക്കെ എടുത്തിട്ടുള്ളതൊക്കെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ട് അത് പോട്ടെ. പക്ഷേ അദ്ദേഹം എല്ലാ ദിവസവും ഫേസ്ബുക്കിൽ അപ്ഡേഷൻ നടത്താറുണ്ട്. നമ്മളൊക്കെ ഇപ്പം ജില്ലാ വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ വാർത്തയുടെ അപ്ഡേഷൻ കിട്ടുന്നത് ജില്ലാ അധികാരികളുടെ സാമൂഹ്യ മാധ്യമ പോയിന്റുകളിൽ നിന്നാണ്. ഇപ്പം മിനിഞ്ഞാന്ന് അദ്ദേഹം രാത്രി പറയുന്നു, ഞങ്ങൾ ഇന്ന് തെരച്ചിൽ നിർത്തുകയാണ്, എന്നിട്ട് നാളെ രാവിലെ ആറ് മണിക്ക് കേന്ദ്രസേന എത്തുന്നതാണ്. അന്ന് വരെ കേന്ദ്രസേന എത്തുന്നതെന്ന് വെച്ചാൽ ഒരു ധാരണയും ഉണ്ടായില്ല. നാളെ രാവിലെ തന്നെ ആറ് മണിക്ക് തന്നെ കേന്ദ്രസേന എത്തുന്നു. ഈ ആറ് മണിക്ക് കേന്ദ്രസേന എത്തും എന്ന് പറയുമ്പം ഏതാണ്ട് അഞ്ചര മുതൽ കേരളത്തിലെ എല്ലാ ദൃശ്യമാധ്യമങ്ങളും ആ പോയിന്റ് ഉണ്ട്, ആ ഭാഗത്തേക്ക് കടത്തി വിടുന്നില്ല. പക്ഷെ അതിന് മുമ്പേ അഡ്വാൻസ് ആയിട്ട് പോയിട്ട് അതിനെ വാച്ച് ചെയ്യാമെന്നുള്ള അർത്ഥത്തിൽ ആറ് മണിയോടുകൂടി അവിടെ എത്തുന്നു. അന്ന് രണ്ടരക്കാണ് കേന്ദ്രസേന എത്തിയത്. അതെന്താണ് അതിൻ്റെ ഡിലേ കാര്യങ്ങളൊന്നും അറിയില്ല. ഇതിനൊരു കോർഡിനേഷൻ ഇല്ലാത്തതായിരിക്കാം. ഇപ്പോൾ തീരുമാനമെടുത്തു, പക്ഷെ തീരുമാനമെടുത്താൽ എപ്പോൾ വരണം, എങ്ങനെ വരണം, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അതിന് തൊട്ട് തലേന്ന് നമ്മൾ ആൾറെഡി റിപ്പോർട്ട് ചെയ്തതാണ്. ഈ സുരത്കൽ I I ടിയുടെ കുട്ടികൾ പഠിക്കുന്ന തരത്തിലുള്ള ചെറിയ റഡാർ, ഞാനതൊക്കെ നേരിട്ട് കാണുകയാണ്. കാരണം നമ്മൾ ഈ radar G P R system എന്നൊക്കെ പറയുമ്പോൾ വലിയ എന്തോ സംഭവമാണെന്നൊക്കെ ഇതിൻ്റെ സാങ്കേതികത നമുക്കറിയാത്ത ആളായതുകൊണ്ട് നമ്മളിതിനെ വളരെ പ്രതീക്ഷയോടെ നോക്കുകയാണ്. പക്ഷേ വന്ന് ഒരു വീൽ ചെയർ പോലത്തെ ഒരു സാധനം ഉരുട്ടിക്കൊണ്ട് വന്ന് ഇങ്ങനെ എന്തൊക്കെയോ ഷോ കാണിക്കുന്നു. അപ്പോൾ അതിലുള്ള I I T വിദ്യാർത്ഥികളാണ് അവരുള്ളത്. അവരെ അവരോട് ഞാൻ പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, സാർ അതിങ്ങനെ വരാൻ പറഞ്ഞുകൊണ്ട് വന്നു എന്നേ ഉള്ളൂ, ഇതിനൊരു കപ്പാസിറ്റിയെക്കുറിച്ചൊന്നും നമുക്കറിയില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിറ്റേന്ന് സൈന്യം ഇറങ്ങി, സൈന്യം ഇറങ്ങിയിട്ടാണ് റഡാർ പോയിന്റിൽ രണ്ട് മൂന്ന് പോയിന്റ് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ അവിടെയാണ് ഇപ്പോൾ രണ്ട് പോയിന്റിൽ ഒന്നിൽ രണ്ടിലും കാര്യമായിട്ട് പ്രതീക്ഷകളില്ല എന്ന് പറയുന്നു. നോക്കൂ, നമ്മളിപ്പോൾ കരയിലാണ് തെരച്ചിൽ നടത്തുന്നത്. ഇന്നലെ വൈകിട്ട് ഇവിടുത്തെ റവന്യൂ മന്ത്രിയും മുഖ്യമന്ത്രിയും തന്നെ നേരിട്ട് വന്നിട്ട് നടത്തിയ പ്രഖ്യാപനം എന്താണ്? കരയിൽ അർജുനില്ല. അത് എങ്ങനെയാണ് അങ്ങനെ? നമ്മളിപ്പം ഒരു ഒഫീഷ്യൽ റിപ്പോർട്ട് നമുക്ക് കിട്ടുമ്പോൾ മുഖ്യമന്ത്രി പോലെ അല്ലെങ്കിൽ റവന്യൂ മന്ത്രി പോലെ പറയുമ്പോൾ അതാണ് ഫാക്റ്റ്, അതാണല്ലോ അതിൻ്റെ രീതി. പക്ഷേ നോക്കൂ, ഇന്നലെ വൈകിട്ട് ആറ് മണിക്ക് സോറി നാല് മണിക്ക് റവന്യൂ മന്ത്രി പ്രഖ്യാപിച്ചതിന് ശേഷവും നമുക്കവിടെ പ്രതീക്ഷ വെക്കേണ്ടി വരുന്നു. കാരണം എന്താ, കേരളത്തിൽ നിന്ന് പോയ നൂറ്റിൽ ചുരുല്ല ഏതാണ്ട് നൂറ്റമ്പതോളം ജീവൻ രക്ഷാ പ്രവർത്തകർ അവിടെ ഫീൽഡിലുണ്ട്. ഇവരാണ് ഇവർ ഗൈഡ് ചെയ്യുന്നതിനനുസരിച്ചാണ്. ഇപ്പോൾ സൈന്യവും നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ അവരുമായിട്ട് നല്ല കോർഡിനേഷനാണ്, ഒരു സംശയമില്ല. ഇതിനിടയ്ക്ക് അന്നേരമാണ് ഈ പോലീസിൻ്റെ ഈഗോ ഹർട്ടാവുന്നത്. കാരണം ഈ ഈ നടന്ന ദുരന്തം നടന്ന പോയിന്റിൽ നിന്ന് ഏതാണ്ട് അഞ്ച് കിലോമീറ്റർ ദൂരെ എല്ലാവരും തടയുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാർവാർ എം എൽ എയോട് പരാതിപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം സ്വയം റിസ്കിലാണ് അദ്ദേഹം വണ്ടി മുന്നിൽ പോകുന്നു, നമ്മളൊക്കെ പുറകെ പോകുന്നു. നമ്മളെ എല്ലാ വണ്ടികളും അങ്ങോട്ട് കയറ്റുന്നില്ല. അവിടുത്തെ കർണാടക പി ആർ ഡി വണ്ടിയിൽ വന്നിട്ടാണ് നമ്മളൊക്കെ അവിടത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ സമയം ഈ ദൃശ്യമാധ്യമങ്ങൾക്ക് ഷൂട്ട് ചെയ്തിട്ട് തിരിച്ചു, അത് തീർച്ചയായിട്ടും രക്ഷാപ്രവർത്തനത്തിന് അങ്ങനെ തന്നെ വേണ്ടതായിരിക്കാം. പക്ഷെ ഒരു ഡാറ്റയും തരുന്നില്ല എന്ന് മാത്രമല്ല, റോങ് ഡാറ്റയും തരുന്നു. ഇപ്പം മുഖ്യ ഇത് റവന്യൂ മന്ത്രി തന്നെ പറഞ്ഞത് ഇനി കരയിൽ തിരയേണ്ടതില്ല എന്ന്. ഇത് നോക്കൂ, ഇന്ന് മൊത്തം കരയിലാണല്ലോ നമ്മൾ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പ്രതീക്ഷ അവിടെയാണല്ലോ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ പറയുന്നതിന് ഒരു പരിധി. ഇപ്പോൾ ഒരു നമ്മൾ ഈ ചില ചില ഇൻസിഡൻറ്റ് ഞാൻ പറയാം. ഈ നമ്മൾ ബുധനാഴ്ചയോടുകൂടി ആണ് കേരളം അലർട്ടായി, സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടലോടുകൂടി എല്ലാവരും ഇവിടെ മാധ്യമങ്ങളെത്തുന്നു, എല്ലാവരും എത്തുന്നു. പിന്നെ പോലീസ് ചാർജായിട്ട് കാസർഗോഡ് നിന്നുള്ള ഡി വൈ എസ് പി പ്രേംസദൻ്റെ നേതൃത്വത്തിൽ ഒരു പോലീസ് സംഘം വരുന്നു. പോലീസ് സംഘം ഇവിടെ പുലർച്ചെ മൂന്ന് മണിക്കാണ് എത്തുന്നത്. പൊതുവേ പോലീസ് ഒരു ഫോഴ്സ് അവിടെ എത്തിക്കഴിഞ്ഞാൽ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലാണല്ലോ റിപ്പോർട്ട് ചെയ്തിട്ടും സഹായം അഭ്യർത്ഥിക്കേണ്ടത്. ഈ പ്രേംസദൻ സംഭാഷണത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, ഇവിടെ അങ്കോള പോലീസ് സ്റ്റേഷനിലെത്തി പുലർച്ചെ മൂന്നരക്ക് എത്തുമ്പോഴത്തേക്ക് തട്ടി ഒരുപാട് തവണ തട്ടി വിളിക്കുമ്പോൾ അവർ പുറത്തിറങ്ങുന്നു.
ആ
നിങ്ങളെന്താണ് ഈ അസമയത്ത്? നോക്കൂ, ഈ ആക്സിഡന്റ് നടന്നിട്ട് രണ്ട് ദിവസം മൺകൂനയുള്ളൊരു പ്രദേശത്തെ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്ന ഡി വൈ എസ് പിയോട്, മറ്റ് സ്റ്റേറ്റിലെ ഡി വൈ എസ് പിയോട് നിങ്ങളെന്തിനാണ് ഈ അസമയത്ത് വന്നിരിക്കുന്നത്? അപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഫ്രഷ് ആവണമെന്ന്, ഫ്രഷ് ആവാൻ ലോഡ്ജ് പിടിച്ചു തരാണ്ട സൗകര്യം എനിക്കറിയില്ല, ഞാനിവിടെ പുതിയ ആളാണ്, നിങ്ങൾ വല്ലതും ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇവർ ഈ പുലർച്ചെ മൂന്ന് നാല് മണിക്ക് അങ്കോള ടൗണിൽ കയറി കയറി അവർക്ക് മുറി കിട്ടിയിരിക്കുന്നത്. നോക്കൂ, പിറ്റേന്ന് അവർ ഫുൾ യൂണിഫോമിൽ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം വരുന്നതാണ്. എം വി ഡി ടീമുണ്ട്, പോലീസ് ടീമുണ്ട്. അവരിവിടെ വന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഞ്ച് കിലോമീറ്റർ അപ്പുറത്തെ ചെക്ക് പോസ്റ്റ് തടയുകയാണ്. ചെക്ക് പോസ്റ്റ്, അതായത് ഇപ്പം നമ്മളൊക്കെ സിവിൽ ഡ്രസ്സിലാണ്, നമ്മൾ തടയാം, പിന്നെ മീഡിയ കയറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ കയറ്റില്ല. പക്ഷേ അവർ നോക്കൂ, D Y S P name ബോർഡുള്ള യൂണിഫോമിലുള്ള ഉദ്യോഗസ്ഥനെ വേറൊരു സമാനമായ ഇവിടുത്തെ സമാനമല്ല താഴ്ന്ന തസ്തികയിലുള്ള ഉദ്യോഗസ്ഥൻ തടയുകയാണ്. നിങ്ങൾ ഇവിടത്തേക്കാണ് വരാൻ, നിങ്ങൾ ഓർഡർ ഇല്ലാതെ, അതായത് കമ്മീഷണറുടെ ഓർഡർ ഇല്ലാതെ എസ് പിയുടെ ഓർഡറിലാണ് വരാതിരിക്കാൻ വരാൻ പറ്റില്ല. ഈ D Y S P D Y S P Kasaragod കളക്ടറെ വിളിക്കുകയും കാസർഗോഡ് കളക്ടർ ഇവിടുത്തെ കളക്ടറെ വിളിക്കുകയും ഇവിടുത്തെ കളക്ടർ ഇവിടുത്തെ എസ് പി വിളിക്കുകയും ഇവിടുത്തെ എസ് പി ഈ കൺസേൺഡ് ഈ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ടാണ് കയറ്റുന്നത്. ഇത് ഇത് ഇങ്ങനെ പലതരം ഈഗോയും എല്ലാം പ്രവർത്തിക്കുമ്പോഴത്തേക്ക്.
അതാണ് ഞാൻ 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 തിരിച്ചെത്താം ശ്രീ പായം.